Hi friends, welcome to our YouTube channel Daily Vlogs. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൽക്കട്ടയിലെ വളരെ മനോഹരമായ ഒരു ബസാറിലാണ്, ന്യൂ മാർക്കറ്റ്. ഇവിടെ നല്ല നല്ല ലേഡീസിന്റെ ഇയർ റിങ്സ്, ബാഗ്സ്, ഡോൾസ്, അങ്ങനെ ഒരുപാട് ഐറ്റങ്ങളുടെ പർച്ചേസിങ് നമുക്കിവിടെ ചെയ്യാൻ കഴിയും. പിന്നെ വന്നിട്ട് നമ്മൾ ഇവിടെ രാവിലെ 11 ഓ ക്ലോക്കാണ് ഈ ബസാർ ഓപ്പണായി വരുന്നത്. നമ്മളിവിടെ കാണുന്നതാണ് ധർമ്മത്തല ബസ് സ്റ്റാൻഡ്. ഇവിടെ നിന്ന് സിക്കിമിലേക്കും സിലിഗുഡിയിലേക്കും ഡാർജിലിംഗിലേക്കുള്ള ബസ്സുകൾ പോകുന്നത്. പിന്നെ ഇവിടെ വസ്ത്രങ്ങളൊക്കെ നല്ല വിലക്കുറവാണ് കേട്ടോ. ഈ ഷർട്ടൊക്കെ 200 രൂപ ആ റേഞ്ചിൽ നമുക്ക് വാങ്ങാൻ കഴിയും. അങ്ങനെ പല പല ഐറ്റങ്ങൾ. ഈ കാണുന്ന കരകൗശല ഉൽപ്പന്നങ്ങളാണ് കേട്ടോ. ഇതൊക്കെ കോസ്റ്റ്ലിയാണ്. 11 ഓ ക്ലോക്ക് ഓപ്പൺ ആവുമെങ്കിലും പക്ഷെ 4 മണിയാകുമ്പോഴാണ് നല്ല അടിപൊളിയായിട്ട് തിരക്ക് വരുന്നതും ലൈറ്റിങ്ങും സ്ട്രീറ്റ് ഫുഡും അങ്ങനെ ഒരുപാട് ഐറ്റങ്ങൾ ഇവിടെ വൈകുന്നേരമാണ് കാണാനൊക്കെ നല്ല രസം കേട്ടോ. പിന്നെ വന്നിട്ട് നമ്മൾ ഈ ഇത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി 2 ദിവസം എടുത്തു. കാരണം അത്രയ്ക്ക് വലിയ ഒരു ബസാറാണ്. എന്നാലും മാക്സിമം ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായും എനിക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല, മാക്സിമം ചെയ്തിട്ടുണ്ട്. ലേഡീസിന്റെയൊക്കെ ടോപ്പ് ഈ കാണുന്ന ഡോളില്ലേ, ഇവൻ 500 രൂപ റേറ്റാണ് പറഞ്ഞത്. ഞാനതിന് ഒരു 300 250 രൂപയ്ക്ക് ചോദിച്ചു. അവൻ 250 രൂപയ്ക്ക് വേണമെങ്കിൽ തരാമെന്ന് പറഞ്ഞു. അതുപോലെ ഞാൻ പറഞ്ഞത് ബാർഗിൻ ചെയ്ത് നമ്മൾ ചോദിക്കുമോ, ചിലപ്പോൾ കിട്ടും. ഫാൻസി ചെരുപ്പുകളുടെ സ്റ്റോറാണ്. കൊള്ളാമല്ലേ? നല്ല മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. മുത്തുകളും അങ്ങനെയൊക്കെ വെച്ചുള്ള വെറൈറ്റി ടൈപ്പാണ്. നടന്നിട്ട് നടന്നിട്ടും കണ്ട് തീരുന്നില്ല. ഒരുപാടുണ്ട്, ഒരുപാട് ഒരുപാട് ലെതർ ബാഗുകൾ, ഞാറപ്പഴം, അങ്ങനെ കൊള്ളാം കേട്ടോ. നല്ല മധുരമാണ്. 100 ഗ്രാം 20 രൂപ ആ റേറ്റിൽ. ഇതാണ് ഹെയറിന്റെയൊക്കെ ഒരു സെക്ഷൻ കണ്ടോ, എത്ര നീളത്തിനുള്ളതും പല പല സ്റ്റൈലിലുള്ള ഹെയറൊക്കെ ഇവിടെ കിട്ടും. ശരിക്കും ഇതൊരു ഹോൾസെയിൽ മാർക്കറ്റാണ് കേട്ടോ. ഇവിടെ നമ്മൾ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് നാട്ടിലേക്ക് കൊണ്ടുപോയി സെയിൽ ചെയ്യാം, നല്ല ലാഭം കിട്ടും. ഈ മാർക്കറ്റിന്റെ ഏറ്റവും ടോപ്പിൽ ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ്ങിന്റെ ഏറ്റവും ടോപ്പിലാണ് ഈ സാരിയുടെയും ഹോൾസെയിൽ ഡ്രസ്സിന്റെയൊക്കെ സെക്ഷൻ വരുന്നത്. നമുക്കവിടെ എത്താൻ കഴിഞ്ഞിട്ടില്ല.
ഇയർ റിങ്സിൻ്റെ സെക്ഷൻ കണ്ടോ? നല്ല മനോഹരമായിട്ടുണ്ടല്ലേ? സ്റ്റോണൊക്കെ വെച്ചിട്ട് വെറൈറ്റി ഉണ്ട്. ഇത് വലിയ വിലയൊന്നുമില്ല കേട്ടോ, ഒരു 30 റുപ്പീസിനൊക്കെ നമുക്ക് വാങ്ങാൻ കഴിയും. ഇതൊരു ഫാൻസി ബാഗാണ്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട് കാണാൻ. നിങ്ങൾ എപ്പോഴെങ്കിലും കൽക്കട്ട വരികയാണെങ്കിൽ ഈ ന്യൂ മാർക്കറ്റ് മിസ്സാക്കരുത്. ഹൗറ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ധർമ്മത്തലയ്ക്ക് എപ്പോഴും ബസ് സർവീസ് ഉണ്ട്. ഈ സ്ഥലത്തിൻ്റെ പേര് ധർമ്മത്തലയാണ്, ധർമ്മത്തല ന്യൂ മാർക്കറ്റ്. വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഇഷ്ടാനുസരണം നല്ല വെറൈറ്റി സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക, അത് ഉറപ്പാണ്. വളരെ വില കുറച്ച്. എന്താ ഓക്കെ അല്ലേ? ഒരു ദിവസം വരിക, വന്നെല്ലാം കാണുക. ഇതൊക്കെ മേക്കപ്പിൻ്റെ സെക്ഷനാണ്, കോസ്മെറ്റിക് ഐറ്റംസ്. പിന്നെ എൻ്റെ ചാനലൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ എൻ്റെ പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. റോഡിൽ കൂടി കാണുന്ന ഈ ലൈൻ ഉണ്ടല്ലോ, ഇത് റോഡിൽ കൂടിയുള്ള ട്രെയിനാണ്. നമ്മൾ ട്രെയിൻ കിട്ടാൻ വേണ്ടി കുറേ നേരം വെയിറ്റ് ചെയ്തു, കണ്ടില്ല. അടുത്ത വീഡിയോ നമ്മൾ എന്തായാലും ന്യൂ മാർക്കറ്റിൻ്റെ അകത്ത് ഉള്ള ഷോപ്പുകളാണിത്. ഇവിടെ പാർട്ടി വെയർ, വെഡ്ഡിങ് വെയർ ഒക്കെയാണ്. കോസ്റ്റ്ലിയാണ്, 2000-ന് മുകളിലോട്ടുള്ള റേറ്റാണ് ഉള്ളത്. എന്നാൽ നല്ല അടിപൊളി ഡ്രസ്സുകളാണ്. ഈ മാർക്കറ്റ് നിർമ്മിച്ചത് ബ്രിട്ടീഷുകാരാണ് കേട്ടോ, 1814-ൽ. വളരെ ഗംഭീരമായ രൂപകൽപ്പനയിലും ഒക്കെ നിർമ്മിച്ച ഈ ബസാറ് ഇപ്പോൾ വിനോദസഞ്ചാരികൾക്കും നാട്ടുകാർക്കുമൊക്കെ വളരെ പ്രിയപ്പെട്ടതാണ്.
ഇതൊക്കെ ജെൻസിൻ്റെ ഫുട്വെയർ സെക്ഷനാണ്. വളരെ വിലക്കുറവിൽ നമുക്ക് വാങ്ങാൻ പറ്റും കേട്ടോ. ഡാർജിലിംഗ് എന്ന് പറയുന്ന ഫ്രൂട്ട്സുകൾ വളരെ സ്വീറ്റിയാണ്, എന്നാൽ വിലക്കുറവാണ്. ഇത് പേരയ്ക്ക, ഇതൊക്കെ 5 റുപ്പീസിൽ വാങ്ങിക്കാൻ കഴിയും. ഇത് തൈര് കടഞ്ഞ് കുടിക്കാൻ തരുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.